ഒരു 6 വയസ്സുകാരനിൽ നിന്ന് സകലകലാ വല്ലഭൻ Kamal Haasan എന്നുള്ള നിലയിൽ എത്തി നിൽക്കുമ്പോൾ അദ്ദേഹം പിന്നിട്ട് വന്ന വഴികൾ ഒരു പ്രേക്ഷകർ എന്നുള്ള നിലയിൽ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഏടാണ്. അദ്ദേഹം ആദ്യമായിട്ട് പടത്തിൽ വരുന്നത് 6 വയസ്സിലാണ്. ആ പടത്തിന്റെ പേര് കലതൂർ കണ്ണമ്മ എന്ന് പറഞ്ഞൊരു തമിഴ് പടമായിരുന്നു. അതിൽ തന്നെ അദ്ദേഹത്തിന് ബെസ്റ്റ് ചൈൽഡ് ആർട്ടിസ്റ്റ് എന്നുള്ളൊരു അവാർഡും കിട്ടി. അതൊരു ഗോൾഡ് മെഡലായിട്ട് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് തന്നെയായിരുന്നു കിട്ടിയത്. 1996-ൽ one of the biggest game changer എന്ന് പറയുന്നൊരു സിനിമ വരുന്നത് കോളിവുഡ് ഇൻഡസ്ട്രി തന്നെ, ഇന്ത്യൻ. ഈ പടം ഉണ്ടാക്കിയ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അന്ന് 50 കോടിയാണ്. ഇത് കഴിഞ്ഞ് പിന്നെ അടുത്തൊരു പടം ഇത്രയും കളക്ഷൻ ഉണ്ടാക്കുന്ന ചന്ദ്രമുഖി എന്ന് പറഞ്ഞൊരു പടമാണ്. പിന്നീട് 2008-ൽ ദശാവതാരം എന്ന് പറഞ്ഞൊരു പടം വരുന്നു. ഈ പടത്തിന്റെ ബഡ്ജറ്റ് തന്നെ 50 കോടിയാണ്. പക്ഷെ ഇതുണ്ടാക്കിയ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അന്ന് 200 കോടി. ഇതാണെങ്കിൽ അന്നത്തെ പടം ശിവാജി വരെ വെട്ടിച്ച് റെക്കോർഡ് ഉണ്ടാക്കിയൊരു പടമാണ്. 6 വയസ്സ് തൊട്ട് ഇത്രയും കാലം ഓൾമോസ്റ്റ് 60 വർഷമോളം ഈ ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് അദ്ദേഹം ഒരു നിസ്സാരക്കാരനല്ല എന്ന്. അപ്പോൾ ഉറപ്പായിട്ട് അദ്ദേഹത്തിന് എന്റെ ഓരോ നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഓരോ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ 4 നാഷണൽ അവാർഡാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. ഇതുകൂടാതെ 19 ഫിലിംഫെയർ അവാർഡ്, പിന്നെ പത്മഭൂഷൺ, പത്മശ്രീ, പിന്നെ ഷെവലിയർ പട്ടം. അങ്ങനെ നീളുന്നു അദ്ദേഹത്തിന്റെ ആർക്കും തൊടാൻ പറ്റാത്ത ബഹുമതികൾ. He's not just a legendary actor, he's a force of nature. അദ്ദേഹത്തിന്റെ ഈ അൺമാച്ച്ഡ് പാഷനും ഡ്രൈവും വേഴ്സറ്റാലിറ്റിയും കൊണ്ട് നമുക്കൊരു കാര്യം മനസ്സിലാക്കാവുന്നത്, ആ ഗ്രേറ്റ്നെസ് എത്തണമെങ്കിൽ നമ്മൾ നമ്മുടെ ബൗണ്ടറീസ് തന്നെ തകർത്ത് അപ്പുറത്തെത്തണം. നമ്മുടെ ലിമിറ്റ്സ് നമ്മൾ തന്നെ ബ്രേക്ക് ചെയ്യണം. അദ്ദേഹത്തിന്റെ ഒരു ജേർണി എടുത്തു നോക്കിയാൽ ഫ്രം സ്ക്രീൻ ടു സ്റ്റേജ് നമുക്കൊരു ഓർമ്മപ്പെടുത്തലാണ്. With dedication and fearlessness, anything is possible.